എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഗൗരവമേറിയ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അമേരിക്കയിലെ പ്രശസ്തനായ ദൈവവചന പണ്ഡിതനും ബിഷപ്പുമായ റോബർട്ട് ബാരന്റെ പഠിപ്പിക്കലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു ചിന്തയാണിത്. ചോദ്യം ഇതാണ്: മരണശേഷം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ഞാൻ യഥാർത്ഥത്തിൽ ഒരുങ്ങിയിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഞാൻ പള്ളിയിൽ പോകുന്നില്ലേ, ഞാൻ പ്രാർത്ഥിക്കുന്നില്ലേ, ഞാനൊരു ക്രിസ്ത്യാനിയല്ലേ, അതുകൊണ്ട് എനിക്ക് സ്വർഗ്ഗം ഉറപ്പാണ്. എന്നാൽ വചനം നൽകുന്ന മുന്നറിയിപ്പ് മറ്റൊന്നാണ്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം പറയുന്നു, കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഇത് വ്യക്തമാക്കുന്നത് നമ്മുടെ പദവികളോ പള്ളികളിലെ അംഗത്വമോ മതപരമായ ആചാരങ്ങളോ അല്ല സ്വർഗരാജ്യത്തിനടിസ്ഥാനം, മറിച്ച് ദൈവഹിതം നിറവേറ്റുന്ന ഒരു ജീവിതമാണോ നമ്മൾ നയിക്കുന്നത് എന്നതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം സ്വർഗത്തിനായി ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് എങ്ങനെ തിരിച്ചറിയാം? ബിഷപ്പ് ബാരൻ പലപ്പോഴും ഊന്നി പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവാത്മാവ് പ്രവർത്തിക്കുമ്പോൾ വ്യക്തമായ ചില അടയാളങ്ങൾ ഉണ്ടാകും. അങ്ങനെയുള്ള ആറ് അടയാളങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം തുറന്ന് ഈ വചനങ്ങൾ കേൾക്കുക. ഒന്ന്, നീതിക്ക് വേണ്ടിയുള്ള അടങ്ങാത്ത വിശപ്പും ദാഹവും. സ്വർഗത്തിലേക്ക് ഒരുങ്ങുന്ന ഒരു വ്യക്തിയുടെ ഒന്നാമത്തെ അടയാളം അവർക്ക് നീതിക്ക് വേണ്ടി അടങ്ങാത്ത വിശപ്പും ദാഹവും ഉണ്ടായിരിക്കും എന്നതാണ്. യേശു പറഞ്ഞു, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. മത്തായി അഞ്ച് ആറ്. ഇവിടെ പൂർണ്ണതയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് ജീവിതത്തിന്റെ ശരിയായ ദിശയെക്കുറിച്ചാണ്. പാപത്തിൽ ജീവിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. ലോകത്തിന്റെ മോഹങ്ങളോടും തെറ്റായ പ്രവണതകളോടും അവരുടെ ആത്മാവിന് ഒരുതരം അസ്വസ്ഥതയും വെറുപ്പും അനുഭവപ്പെടും. ദൈവവചന പ്രകാരം ജീവിക്കാനും വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിക്കാനും അവർ അതിയായി ആഗ്രഹിക്കും. നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, എപ്പോഴാണ് അവസാനമായി നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് നിങ്ങൾ ആത്മാർത്ഥമായി കരഞ്ഞത്? അതിന് ന്യായീകരണങ്ങൾ കണ്ടെത്തുന്നതിന് പകരം ദൈവത്തോട് കർത്താവേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചത്. ഈ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ദാഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കുന്നതിന്റെ ശക്തമായ അടയാളമാണ്. രണ്ട്, സത്യത്തോടുള്ള ആഴമായ സ്നേഹം. രണ്ടാമത്തെ അടയാളം നിങ്ങൾക്ക് സുവിശേഷ സത്യത്തോടുള്ള ആഴമായ സ്നേഹമാണ്. സത്യം അറിയുന്നതും സത്യത്തെ സ്നേഹിക്കുന്നതും രണ്ടാണ്. പലർക്കും ബൈബിളിലെ വാക്യങ്ങൾ അറിയാം, പക്ഷേ അവർ അതിനെ സ്നേഹിക്കുന്നില്ല. ഇന്നത്തെ ലോകത്തിൽ സത്യം പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബൈബിളിലെ സത്യങ്ങൾ അതേപടി പറയുമ്പോൾ നമ്മൾ പഴഞ്ചനായി, അസഹിഷ്ണുതയുള്ളവരായി, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരായി ചിത്രീകരിക്കപ്പെടാം. എങ്കിലും ദൈവത്താൽ ഒരുക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദൈവവചനമാകുന്ന സത്യത്തോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാൻ കഴിയില്ല. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടാലും മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയാലും ക്രിസ്തുവിന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ അവർ ധൈര്യം കാണിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവവചനത്തിന് എന്ത് സ്ഥാനമാണുള്ളത്? അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്നുണ്ടോ? അതോ അതൊരു ഭാരമായി തോന്നുന്നുണ്ടോ? സത്യത്തെ സ്നേഹിക്കുന്നത് ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ്. മൂന്ന്, ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവിതം. യേശു പറഞ്ഞു, അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ തിരിച്ചറിയും. മത്തായി ഏഴ് പതിനാറ്. ഒരു വ്യക്തി സ്വർഗത്തിനായി ഒരുങ്ങുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവുകളിലൊന്ന് അവരുടെ ജീവിതത്തിൽ ആത്മാവിന്റെ ഫലങ്ങൾ കാണാൻ സാധിക്കും എന്നതാണ്. ഗലാത്തിയ അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്നിൽ പറയുന്നത് പോലെ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണവ. വർഷങ്ങളായി ഞാനൊരു വിശ്വാസിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ? നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ക്രിസ്തുവിനെ കാണാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്നുണ്ടോ? പിശാചുക്കളും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അവർ വിറയ്ക്കുകയും ചെയ്യുന്നു എന്ന് യാക്കോബ് രണ്ട് പത്തൊമ്പതിൽ പറയുന്നു. നമ്മെ വ്യത്യസ്തരാക്കുന്നത് വിശ്വാസത്തിന്റെ ഫലമായുണ്ടാകുന്ന ഈ മാറ്റമാണ്. ഫലം കായ്ക്കാത്ത ഒരു വൃക്ഷം അഗ്നിക്കിരയാകും എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാല്, ക്രിസ്തുവിന് വേണ്ടി സഹിക്കുന്നതിലുള്ള സന്തോഷം. നീതിക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗ്ഗരാജ്യം അവരുടേതാണ് എന്ന് യേശു പഠിപ്പിച്ചു. നമ്മൾ യഥാർത്ഥമായി ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ ഈ ലോകത്തിന്റെ രീതികളുമായി നമ്മുടെ ജീവിതം പൊരുത്തപ്പെടുകയില്ല. തന്മൂലം ഈ ലോകം നമ്മെ വെറുക്കും. നമ്മുടെ വിശ്വാസം കാരണം പരിഹാസങ്ങൾ, ഒറ്റപ്പെടുത്തലുകൾ, നഷ്ടങ്ങൾ എന്നിവയെല്ലാം നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ അത്തരം സഹനങ്ങളെ ഒരു ഭാരമായി കാണാതെ ക്രിസ്തുവിന്റെ നാമത്തിനു വേണ്ടി സഹിക്കാൻ ലഭിച്ച ഭാഗ്യമായി കാണാൻ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് കഴിയും. യേശു പറഞ്ഞ ഒരു വാക്കുണ്ട്, ലോകം നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളിൽ എന്തോ കുഴപ്പമുണ്ട്. പീഡനങ്ങളെ ഭയപ്പെടാതെ വിശ്വാസത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിനെ ഭയപ്പെടുക, കാരണം സഹനങ്ങൾ നമ്മെ ശുദ്ധീകരിക്കുന്നു. അഞ്ച്, അനുതാപവും ക്ഷമയും നിറഞ്ഞ ജീവിതശൈലി. അഞ്ചാമത്തെ അടയാളം ഒരു തുടർ പ്രക്രിയയാണ്. അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന അനുതാപവും മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള മനസ്സുമാണ്. മാനസാന്തരം എന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒന്നല്ല, അതൊരു ജീവിത ശൈലിയാണ്. യഥാർത്ഥ വിശ്വാസിക്ക് തന്റെ ബലഹീനതകളെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കും. ദിവസവും തനിക്ക് തെറ്റുപറ്റാമെന്നും അതിന് ദൈവത്തോട് ക്ഷമ ചോദിക്കണമെന്നും അവർക്കറിയാം. അതുപോലെ തന്നെ പ്രധാനമാണ് ക്ഷമ. നാം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നില്ലെങ്കിൽ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മോടും ക്ഷമിക്കുകയില്ല എന്ന് യേശു വ്യക്തമായി പഠിപ്പിച്ചു. മനസ്സിൽ പകയും വിദ്വേഷവും വെച്ചുകൊണ്ട് നമുക്ക് സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. ക്ഷമിക്കുന്നത് ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നതിന്റെ ശക്തമായ അടയാളമാണ്.
ആറ്, ക്രിസ്തുവിന്റെ വരവിനായുള്ള തീവ്രമായ ആഗ്രഹം. അവസാനത്തെ അടയാളം നിങ്ങളുടെ ഹൃദയത്തിൽ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനായുള്ള തീവ്രമായ ആഗ്രഹം ഉണ്ടായിരിക്കും എന്നതാണ്. ഈ ലോകത്തിലെ കാര്യങ്ങളിൽ മാത്രം, ജോലി, വീട്, സമ്പാദ്യം ഇവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല സ്വർഗത്തിനായി ഒരുങ്ങുന്നവൻ. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് ഫിലിപ്പിയർ മൂന്ന് ഇരുപതിൽ പറയുന്നു. അതുകൊണ്ട് ഈ ലോകം അവർക്കൊരു താൽക്കാലിക വാസസ്ഥലം മാത്രമാണ്. കർത്താവായ യേശുവിനെ മുഖാമുഖം കാണുന്ന ആ ദിവസത്തിനായി അവർ കാത്തിരിക്കും. മാറാനാഥ, കർത്താവായ യേശുവെ വേഗം വരണമേ എന്ന പ്രാർത്ഥന അവരുടെ ഹൃദയത്തിൽ നിന്നുയരും. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ സ്വർഗമെങ്കിൽ ഈ ലോകം നിങ്ങളുടെ ഭവനമായി മാറും. നമ്മുടെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും സ്വർഗീയ കാര്യങ്ങളിൽ ഉറപ്പിക്കുക. ഈ ആറ് അടയാളങ്ങൾ നമ്മൾ കേട്ടു. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം, ഇതൊന്നും എന്റെ ജീവിതത്തിൽ പൂർണ്ണമായി ഇല്ലല്ലോ എന്ന്. എങ്കിൽ നിരാശപ്പെടരുത്. ഇത് നമ്മെ തന്നെ വിധിക്കാനല്ല, മറിച്ച് നമ്മെ തന്നെ ശോധന ചെയ്യാനാണ്. ഇതൊന്നും നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് നേടാനാവില്ല. അതിനാണ് യേശുക്രിസ്തു കാൽവരിയിൽ യാഗമായത്. നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവെ, എന്നെ ഒരുക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇതൊരു ചെക്ക് ലിസ്റ്റ് അല്ല, മറിച്ച് ഒരു ഹൃദയ പരിശോധനയാണ്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി യേശുവിന് സമർപ്പിക്കുക. പകുതി മനസ്സോടെയുള്ള ഒരു ഭക്തിയല്ല, പൂർണ്ണ ഹൃദയത്തോടെയുള്ള ഒരു സമർപ്പണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് ഈ നിമിഷം തന്നെ ഒരു തീരുമാനമെടുക്കുക. സ്വർഗ്ഗം ഒരു യാഥാർത്ഥ്യമാണ്. കർത്താവിന്റെ വരവ് വളരെ അടുത്താണ്. നമുക്കൊരുങ്ങിയിരിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകാൻ വേണ്ടി നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ഷെയർ ചെയ്യാൻ മടിക്കരുത്. ഇതുപോലുള്ള ആത്മീയ സന്ദേശങ്ങൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാൻ പുതിയ വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.